നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഒന്നാം പേജ് വായിച്ചപ്പോൾ ഹൃദയഭേദകമായ ഒരു വാർത്ത വായിക്കേണ്ട ഗതികേടുണ്ടായി. ആ വാർത്ത നമുക്ക് കാണാതെ പോവാൻ കഴിയാത്തതുകൊണ്ട് അത് വായിച്ചേ മതിയാവൂ. alappuzha ജില്ലയിലെ charumoodu താമസിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 9 വയസ്സുകാരി പെൺകുട്ടി, അവളുടെ ഒരു കത്താണ് ഈ വാർത്തയുടെ ആധാരം. അവളുടെ ഉമ്മ അവളെ പ്രസവിച്ചപ്പോൾ മരിച്ചുപോയി. പിന്നീട് ഉമ്മയുടെ വീട്ടുകാർക്കൊപ്പമായിരുന്നു അവളുടെ താമസം. charumoodu പാലമേൽ അൻസാർ എന്ന അവളുടെ ഉപ്പ പിന്നീട് അയാളുടെ മാതൃ സഹോദരന്റെ മകൾ ഷെബീനയെ വിവാഹം കഴിക്കുന്നു. അതായത് ഈ കുരുന്നു പെൺകുട്ടിക്ക് ഒരു രണ്ടാനമ്മയെ കിട്ടുന്നു. പക്ഷെ രണ്ടാനമ്മയുടെ പീഡനം കൊണ്ട് അവളുടെ ജീവിതം സഹികെടുന്നു. നമ്മൾ സിനിമയിലും കഥകളിലുമൊക്കെയാണ് വാസ്തവത്തിൽ ഇങ്ങനെ രണ്ടാനമ്മയുടെ പീഡന കഥകൾ കേട്ടിട്ടുള്ളത്. ആ കുട്ടിയെ ഫ്രിഡ്ജ് തുറക്കാൻ സമ്മതിക്കില്ല, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല, അവളെ പൊതിരെ തല്ലും, ക്രൂരമായി ഉപദ്രവിക്കും, ശാപവാക്കുകൾ പറയും, ഉപ്പയോട് നുണക്കഥകൾ പറയും. അങ്ങനെ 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 അവളുടെ ജീവിതം ദുരിതപൂർണമാവുന്നു. അവൾക്കിത് ആരോടും പറയാൻ കഴിയുന്നില്ല. കാരണം അവൾക്ക് കേവലം 9 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവളുടെ ഉമ്മ മരിച്ചുപോയി. അവളുടെ ഉപ്പ ഇപ്പൊ രണ്ടാനമ്മ പറയുന്നത് മാത്രമേ കേൾക്കൂ. അതുകൊണ്ട് അവൾ ആരോടും പറഞ്ഞില്ല. ഒരു ദിവസം അവളെ മുറിയിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് എന്തോ പറഞ്ഞ് പൊതിരെ തല്ലി. അവളുടെ മുഖത്ത് വലിയ പാടുകൾ വന്നു. അവൾ കണ്ണീരോടെ അവളുടെ ബുക്കിലെ പേപ്പർ എടുത്ത് കീറിയിട്ട് ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പ് അവളുടെ പുസ്തകത്തിൽ വെച്ചിട്ടാണ് അവൾ പിറ്റേ ദിവസം സ്കൂളിൽ പോയത്. സ്കൂളിലെ അധ്യാപിക അവളുടെ മുഖത്തെ പാട് കണ്ടിട്ട് കാര്യം പറഞ്ഞപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ പുസ്തകമെടുത്ത് പരിശോധിച്ചപ്പോൾ അവൾ എഴുതിയ 3 പേജുള്ള ഒരു കുറിപ്പ് കിട്ടി. ആ കുറിപ്പ് വായിച്ച് അധ്യാപകർ പോലും കരഞ്ഞുപോയി. ആ കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
എൻ്റെ അനുഭവം. എനിക്ക് അമ്മയില്ല കേട്ടോ. എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, ഉമ്മിയും കൂടി. ഞാനൊരു ദിവസം പ്ലേറ്റ് സ്കൂളിൽ മറന്നു വെച്ചപ്പോൾ ഞാനൊരു പ്ലേറ്റ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കരണത്ത് ഉമ്മി അടിച്ചു. എന്നിട്ട് ഞാനും എൻ്റെ അനുജനും കൂടി കളിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി. അപ്പോൾ ഉമ്മി എൻ്റെ വായിക്കടിച്ചു. ഞങ്ങളുടെ വീട് വെച്ചിട്ട് 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എന്നെ പേടിപ്പിക്കുകയും വിരട്ടുകയുമാണ്. ഞാൻ സെറ്റിയിൽ ഇരിക്കുമ്പോൾ ഇരിക്കരുത് എന്നും ഞാൻ ബാത്റൂമിൽ കയറുമ്പോൾ കയറരുതെന്നും ഫ്രിഡ്ജ് തുറക്കരുതെന്നൊക്കെയാണ് ഉമ്മി പറയുന്നത്. അതുപോലെ എൻ്റെ അമ്മയെയും കുറേ ചീത്ത വിളിക്കും. ഇപ്പോൾ പനിയാണ്. കൊങ്ങയ്ക്ക് പിടിച്ചപ്പോൾ മുഖത്തും എല്ലായിടത്തും വേദനയാണ്. എനിക്ക് സുഖമില്ല സാറേ. എന്നെ വിഷം തന്നു കൊല്ലും എന്നൊക്കെയാണ് പറയുന്നത്. പഠിക്കാൻ സമ്മതിക്കില്ല. സാർ ദയവ് ചെയ്ത് എൻ്റെ അമ്മയോട് എന്നെ വിടണമെന്നും എൻ്റെ പഴയ വീട്ടിൽ എന്നെ കിടക്കാൻ അനുവദിക്കണമെന്നും അതുപോലെ എനിക്ക് ചിലവിന് തരണമെന്നും പറയണം. എൻ്റെ വാപ്പച്ചി കഷ്ടമുണ്ട് സാറേ. ഞാൻ എൻ്റെ അനുഭവമായിട്ടാണ് ഇത് എഴുതുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് കേട്ട ആർക്കാണ് കണ്ണു നിറയാത്തത്? കണ്ണു നിറഞ്ഞു. അപ്പോൾ തന്നെ പോലീസിൽ അറിയിച്ചു. ഉമ്മയും ഉപ്പയും അപ്പോൾ തന്നെ മുങ്ങി. പോലീസ് അവരെ തപ്പി നടക്കുന്നു. വാസ്തവത്തിൽ ഇതൊരു നിസ്സാര സംഭവമാണോ? നമ്മുടെയൊക്കെ വീടുകളിൽ എന്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്? ഇത് രണ്ടാനമ്മയായതുകൊണ്ടും ആ രണ്ടാനമ്മ ലക്കും ലഗാനുമില്ലാതെ കുട്ടിയെ തല്ലി അവളുടെ മുഖത്ത് പാട് വന്നതുകൊണ്ടുമൊക്കെ അറിഞ്ഞു. പക്ഷെ പലപ്പോഴും കുടുംബങ്ങളിൽ തന്നെ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയും വേദനിപ്പിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. അവരിത് ആരോടും പറയില്ല. ആരോട് എങ്ങനെ പറയണം എന്നവർക്കറിയില്ല. അത് തന്നെയാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റിനും നടക്കുന്ന സംഭവങ്ങൾ തിരിച്ചറിയാൻ നമുക്കെന്ത് സംവിധാനമുണ്ട്? കുട്ടികളെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് ദുരുപയോഗിക്കപ്പെടുകയാണ്. വീടുകൾക്കുള്ളിൽ നടക്കുന്ന ഭയാനകമായ സംഗതികൾ അവർ ഒരിക്കലും പുറത്തേക്ക് പറയുന്നില്ല. അവരുടെ കൂട്ടുകാരോട് പോലും പറയാൻ അവർക്ക് ധൈര്യമില്ല. ഒടുവിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത തെളിവുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് വാസ്തവത്തിൽ ഇത് പുറം ലോകം അറിയുന്നത്. അപ്പോഴേക്കും പലപ്പോഴും വൈകിപ്പോയെന്നിരിക്കും. ഇവിടെ ഈ രണ്ടാനമ്മയുടെയും രണ്ടാനച്ഛൻ്റെയും ക്രൂരതകൾ അധ്യാപകർക്ക് മനസ്സിലായതുകൊണ്ട് അവർ പ്രതികളായി ഒളിവിൽ പോവേണ്ടി വന്നു, പിടികൂടപ്പെടും. എന്നാൽ ആരും അറിയാതെ എത്ര കുട്ടികൾ നമുക്കിടയിൽ ഇങ്ങനെ സഹിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ലൈംഗിക പീഡനങ്ങൾക്കും മറ്റും ഇരയായി എത്രയോ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തെ തന്നെ പഴിച്ച് മുമ്പോട്ട് പോകുന്നുണ്ടാവും. അവരെയൊക്കെ കണ്ടെത്താനും രക്ഷിക്കാനും സഹായിക്കാനും നമ്മുടെ സമൂഹത്തിന് എന്ന് കഴിയും.